ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ JanakiyudeyumAbhiyudeyum വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില അപ്രതീക്ഷിത സംഭവങ്ങളിലൂടെ വളരെ സംഘർഷം നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഏതെങ്കിലും വിധേനയും ഈ സ്വത്ത് കൈക്കലാക്കണം, അച്ഛനെ കൊണ്ട് ആ മുദ്രപത്രം റദ്ദ് ചെയ്യിക്കണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി മുത്തശ്ശിയും നമ്മുടെ പ്രഭാവതിയും അജയും അപർണയും എല്ലാവരും മുന്നോട്ട് പോകുമ്പോ അബിക്കും ജാനകിക്കും അച്ഛൻ ചെയ്തു കൊടുത്തത് എന്തുകൊണ്ടും നല്ലതെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു ഭാഗം ആൾക്കാരാണ് നിരഞ്ജനയും അമലും ഒക്കെ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇന്നത്തെ എപ്പിസോഡിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്? ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക? എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വളരെ വളരെ വലിയ ഒരു നിർണായക ഘട്ടമാണ്. സൂര്യ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആ ഒരു ആദ്യത്തെ ബന്ധം തനിക്ക് നഷ്ടപ്പെട്ടുവെങ്കിൽ പോലും പ്രഭാവതിയുടെ കൂടെ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് സൂര്യ ജീവിച്ചത്. അങ്ങനെയുള്ള സൂര്യക്ക് പ്രഭാവതി വലിയൊരു തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ എന്തൊക്കെ സംഭവിച്ചാലും സൂര്യനാരായണൻ പിടിച്ചു നിൽക്കും. പക്ഷെ പ്രഭാവതിക്ക് മാത്രമേ തന്നെ തളർത്താനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു തീരുമാനമാണ് ഇന്ന് പ്രഭാവതി എടുത്തിരിക്കുന്നത്. അതോടുകൂടി സൂര്യയുടെ ജീവിതം തന്നെ തകർന്നു പോകുവാണ്. സൂര്യക്ക് വലിയൊരു അപകടം തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായിരിക്കും പ്രഭാവതിയുടെ ആ തീരുമാനം, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളിലൂടെ കഥ മുന്നോട്ട് പോകുമ്പോൾ ജാനകിയും അഭിയും, സോറി, നമ്മുടെ ജാനകിയും അപർണയും വലുതായിട്ട് കൊമ്പ് കോർക്കുവാണ്. അപർണ ജാനകിയെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ജാനകിയെ കരയിപ്പിച്ചുകൊണ്ട് എന്തും നേടിയെടുക്കാം എന്ന വിശ്വാസത്തോടു കൂടി ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ നല്ല മറുപടി തന്നെ ജാനകി അപർണയ്ക്ക് കൊടുത്തു. അങ്ങനെ ജാനകിയും അഭിയും ജാനകിയും അപർണയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങളുണ്ടായി. അവസാനം നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്, അല്ലെങ്കിൽ നിനക്ക് എന്ത് ഈ സ്വത്തുക്കളെ കൈക്കലാക്കാനായിട്ട് എന്ത് യോഗ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ സംസാരിക്കുകയും അവസാനം അപർണയ്ക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ജാനകിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ വരെ സംസാരമെത്തി. ജാനകിക്ക് ഒന്നുമില്ല, ജാനകി ജനിച്ചത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, തന്റെ അമ്മയും അച്ഛനും ആരാണെന്ന് അറിയത്തില്ല, ജാനകിയുടെ ജന്മരഹസ്യം എന്താണ് എന്ന് പോലും അറിയത്തില്ല എന്നുള്ള രീതിയിലൊക്കെ അപർണ സംസാരിച്ചു. ആ സമയത്താണ് ജാനകി അപർണയോട് പറയുന്നത്, അന്ന് അജയ് ആ വിവാഹത്തിന്റെ അന്ന് അജയെ തട്ടിക്കൊണ്ടുപോയത് നിന്റെ അച്ഛനാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, പൊന്നുവിനെ തട്ടിക്കൊണ്ടുപോയതും എല്ലാം നിന്റെ അച്ഛനാണെന്ന് എനിക്ക് അറിയാം, അതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് എനിക്ക് ഇത് നല്ലതുപോലെ അറിയാം, പക്ഷെ ഇതുവരെ ഞാനത് പറയാതിരുന്നതാണ്. പക്ഷെ ആ സത്യങ്ങളൊന്നും ഞാൻ തുറന്നു പറയാതെ ഇപ്പോഴും നീ ഈ വീട്ടിൽ നിൽക്കുന്നത് ഒരൊറ്റ ഒരാളുടെ ദയ കൊണ്ട് മാത്രമാണ്, എന്റെ നിന്റെ അമ്മ എന്നോട് പറഞ്ഞതാണ്, ഒരു കാരണവശാലും അപർണയെ വേദനിപ്പിക്കരുത്, അപർണ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വരരുത് എന്ന് എന്നോട് കേണ അപേക്ഷിച്ചിട്ടാണ് ഞാൻ ആരോടും ഒന്നും പറയാതെ ഞാൻ ഇത്രയും നാൾ മറച്ചു വെച്ചത്. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നീ തകർന്നു പോയേനെ, നീ ഈ വീട്ടിൽ ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ ജാനകി പറയുകയും, കൂടാതെ തന്നെ അമലിൻ ഇപ്പോ ഒരു ഭാര്യയ്ക്ക് ആ വീട്ടിലെ സ്ഥാനം ഉറപ്പിക്കുന്നത് അവളുടെ ഭർത്താവാണ്, ഭർത്താവിന്റെ ബന്ധം കൊണ്ടാണ്. പക്ഷെ ഒരിക്കലും അമലിന് നിന്നോട് ഒരു താല്പര്യവുമില്ല, പ്രത്യേകിച്ച് ഈ സ്വത്തിനോട് ഒരു താല്പര്യവുമില്ല. അങ്ങനെ അമലിന് വേണ്ടാത്ത സ്വത്തിന് എന്തിനാണ് നീ ഇത്രയും കിടന്ന് പിടിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലും കൂടി ജാനകി സംസാരിച്ചു. അങ്ങനെ അപർണ ആ സംസാരം എത്തി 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 അവസാനം നിന്റെ അമ്മ ആരാണെന്ന് അറിയാമോ? ഒരമ്മ ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആ അമ്മ മെന്റൽ ആയിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ആ അമ്മ എന്ന് പറഞ്ഞു തുടങ്ങുന്നതും സഹിക്കാൻ പറ്റാതെ ജാനകി അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കുവാണ്. ഒരമ്മയ്ക്ക് ഒരുപാട് വിശേഷണങ്ങളൊന്നുമില്ല, ആ അമ്മയ്ക്ക് അമ്മ എന്ന ഒരൊറ്റ വിശേഷണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടി കൊടുക്കുകയും നീ ഇനി നിന്റെ നാവടച്ച് നീ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും, പിന്നെ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് ഇതിലെ കൂടുതൽ അപ്പുറമായിരിക്കും, പിന്നെ നിനക്ക് പോലും താങ്ങത്തില്ല എന്നൊക്കെ പറയുകയും നീ ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി കാണിക്കേ, എന്നിട്ട് നീ പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷെ അപർണയ്ക്ക് ആ ഒരു അടി അത് ഏറ്റവും ഒരു അടിയായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയായിരുന്നു. അപ്പൊ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാശിയോടുകൂടി അപർണ തയ്യാറായിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ അമലും അച്ഛനും നമ്മുടെ അബിയും ഒക്കെ കൂടി ആ ഒരു ബിസിനസിന്റെ കാര്യങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് അവിടെ അബി പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, എനിക്കിനി ആരോ ഒന്നും സഹായിക്കാൻ പറ്റത്തില്ല, അച്ഛൻ അത്രത്തോളം വലിയൊരു ഭാരം തന്നെയാണ് എനിക്ക് എടുത്ത് വെച്ച് തന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അബി സംസാരിച്ചു. ആ സമയത്ത് മുത്തശ്ശിയും ഇവിടെ അപർണയും പിന്നെ അജയും കൂടി വന്നു. അവര് വന്നത് വേറെ ഒന്നിനുമല്ല, ഈ ഒരു സ്വത്തുക്കള് റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഒരു എസ്റ്റേറ്റ് മുദ്രപത്രം റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവര് വന്നത്. പക്ഷെ അവരുടെ ഈ ഒരു ആവശ്യം വീണ്ടും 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 അപർണയും അജയും മുത്തശ്ശിയും സൂര്യനാരായണനോട് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ എന്റെ തീരുമാനത്തിൽ നിന്നും ഒരു അടി പോലും ഞാൻ മാറത്തില്ല, ഞാൻ ഇനി ഈ ഒരു തീരുമാനത്തിൽ നിന്നും മാറാനും പോകുന്നില്ല, ഒരു കാരണവശാലും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു മുദ്രപത്രം റദ്ദ് ചെയ്ത് തരത്തില്ല എന്നുള്ള ഒരു വാശി തന്നെയായിരുന്നു സൂര്യനാരായണനും. പക്ഷെ അബിയും പറയുന്നുണ്ട്, അച്ഛൻ എന്തുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നില്ല, അബിയും ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അച്ഛൻ തയ്യാറായിരുന്നില്ല. അവിടെ വീണ്ടും അബിയെ കുറ്റപ്പെടുത്താനായിട്ട് അജയ് ശ്രമിക്കുമ്പോഴും അജയോട് ജാനകി പറയുന്നുണ്ട്, ഇവിടെ അബിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇപ്പോ അച്ഛൻ അബിയേട്ടന് ഇഷ്ടദാനമായിട്ടാണ് ആ ഒരു സ്വത്ത് കൊടുത്തിരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അബിയേട്ടൻ എല്ലാവർക്കും കൂടി വീതിച്ചു തന്നേനെ, പക്ഷെ ഞങ്ങൾ എത്രയെന്നും പറഞ്ഞ് പറയാനാണ് എന്ന് ചോദിക്കുമ്പോഴാണ് സൂര്യനാരായണൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ സ്വത്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സ്വത്ത് ഞാൻ നിങ്ങൾക്ക് എഴുതി തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടുപോകും, ഞാൻ എല്ലാവരുടെ മുന്നിൽ തോറ്റുപോകും. അങ്ങനെ തോൽക്കാനായിട്ട് സൂര്യനാരായണൻ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ എന്റെ മരണശേഷം മാത്രമേ ഞാൻ ഈ സ്വത്ത് അഥവാ എഴുതി തരത്തുള്ളൂ എന്നും, എന്നാൽ നിനക്ക് ഈ സ്വത്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മരിക്കും. നിങ്ങൾക്ക് എന്റെ മരണം കാണുമ്പോ എന്റെ മരണം സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ആ സ്വത്ത് റദ്ദ് ചെയ്യാം എന്നുകൂടി സൂര്യനാരായണൻ പറയുവാണ്. ആ ഒരു വാക്ക് എല്ലാവരെയും വേദനിപ്പിച്ചു. അങ്ങനെ മുത്തശ്ശിക്കും അപർണയ്ക്കും അജയ്ക്കും ഒന്നും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ അവർ കയറി പോകുവാണ്. ഈ ഒരു സ്വത്ത് അഥവാ റദ്ദ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു റദ്ദ് ചെയ്യുന്നതിന്റെ അടുത്ത നിമിഷം ഞാൻ മരണപ്പെടും എന്നാണ് സൂര്യനാരായണന്റെ ഭീഷണി. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ നേരെ അപർണയും മുത്തശ്ശിയും ചെന്നത് പ്രഭാവതിയുടെ മുന്നിലേക്കാണ്. പ്രഭാവതിയുടെ മുന്നിൽ ചെന്നതിന് ശേഷം ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വീണ്ടും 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 പ്രഭാവതിയെ ചൂട് പിടിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അവസാനം ജാനകി തന്നെ അടിച്ച കാര്യവും കൂടി അപർണ അവിടെ പ്രഭാവതിയുടെ മുന്നിലേക്ക് പറയുവാണ്. എന്നിട്ട് ഞാനിപ്പോ അമ്മയോട് പറയാതിരുന്നത്, ഈ സ്വന്തം മക്കളെ പോലും സംരക്ഷിക്കാൻ പറ്റാത്ത അമ്മ എങ്ങനെയാണ് ഒരു മരുമകളെ സംരക്ഷിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരുന്നതെന്നും, എന്നാൽ ഇത്രയും സ്വത്തുക്കൾ കിട്ടിയത് കൊണ്ട് തന്നെ ജാനകി വലിയ ആളായിപ്പോയി, ജാനകി ഇപ്പൊ എന്നെ അടിക്കുന്ന തലത്തിലേക്ക് വരെ എത്തി എന്നുകൂടി അവിടെ പ്രഭാവതിയോട് പറയുവാണ്. അപ്പൊ ഈ പ്രശ്നം ഇങ്ങനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എന്തായാലും ഇത് സോൾവ് ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ താൻ ജയിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു വാശി പ്രഭാവതിക്ക് വീണ്ടും കൂടി. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ സൂര്യനാരായണൻ വരുന്ന സമയത്ത് ജാനകി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുത്തു. എന്നിട്ട് സൂര്യയോട് സംസാരിക്കുമ്പോഴും ജാനകിയോട് സൂര്യ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എനിക്കറിയാം അഭി എത്രത്തോളം വേദനിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷെ അഭിയുടെ പേരിൽ മാത്രം ഞാൻ ആ സ്വത്ത് എഴുതി വെച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭി ആ സ്വത്തുകൾ എന്റെ കാലശേഷം എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുക്കും. ആ സമയത്ത് നിങ്ങൾക്കൊരു മോളുണ്ട്, അപ്പൊ ആ മോളുടെ കൈയും പിടിച്ച് നിങ്ങൾക്ക് പടിയിറങ്ങേണ്ട അവസ്ഥ വരും. അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഞാൻ അഭിയുടെ പേരിൽ മാത്രം സ്വത്ത് എഴുതാതെ മോളുടെ പേരിലും കൂടി സ്വത്ത് എഴുതി വെച്ചതെന്നും, എന്തായാലും മോള് ഒരു കാരണവശാലും ഈ തീരുമാനത്തിൽ നിന്നും മാറിപ്പോകരുത്. അഭി എന്തൊക്കെ ഫോഴ്സ് ചെയ്താലും അഭി എന്തൊക്കെ പറഞ്ഞാലും മോൾ ഒരിക്കലും ഈ സ്വത്ത് റദ്ദാക്കാനായിട്ട് തയ്യാറാകരുത്, അത് എന്റെ അപേക്ഷയാണ് എന്നൊക്കെ സൂര്യ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് പ്രഭാവതിയും അപർണയും മുത്തശ്ശിയും കൂടി വന്നത്. അതിനുശേഷം പ്രഭാവതി തന്നെ വന്ന് സൂര്യനാരായണനോട് ചോദിച്ചു, നിങ്ങൾ ഈ സ്വത്ത് റദ്ദ് ചെയ്യുന്നുണ്ടോ? ആ സമയത്ത് തന്നെ അഭിയും അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ സ്വത്ത് നിങ്ങൾ റദ്ദ് ചെയ്യുന്നുണ്ടോ? എനിക്ക് ഈ മുദ്രപത്രം റദ്ദ് ചെയ്ത് തന്നേ മതിയാകൂ എന്ന് പ്രഭാവതി ആവർത്തിച്ചു ചോദിച്ചു.
എന്നാൽ എന്റെ തീരുമാനത്തിൽ നിന്നും ഒരു കാരണവശാലും ഞാൻ മാറത്തില്ല, ഞാൻ എന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് സൂര്യനാരായണൻ പറയുകയും, എന്നാൽ എന്റെ തീരുമാനം കേട്ടോളൂ, ഞാൻ ഇനി നേരെ കോടതിയിലോട്ട് പോകും. അതും വെറും കോടതിയിലോട്ടല്ല, കുടുംബ കോടതിയിലോട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. എനിക്ക് ഈ വയസ്സിൽ എനിക്ക് നിങ്ങളിൽ നിന്നും വിവാഹമോചനം വേണം. വിവാഹമോചനം നേടിയതിനു ശേഷം നിങ്ങൾ എന്താന്ന് വെച്ചോ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെന്ന് വെച്ചോ ചെയ്തോ എന്നാണ് പ്രഭാവതി പറഞ്ഞ തീരുമാനം. ആ തീരുമാനം കേട്ടപ്പോ സൂര്യനാരായണനും അഭിയും ജാനകിയൊക്കെ ഷോക്കായിപ്പോയി. ഈ 28 വർഷത്തിനിടയില് പ്രഭാവതിയും സൂര്യനാരായണനും അത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചത്. അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ട് ഒരു സമയത്ത് പോലും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ രണ്ടുപേരും വേദനിച്ചിട്ടില്ല. സൂര്യനാരായണൻ പ്രഭാവതിയെയോ പ്രഭാവതി സൂര്യനാരായണനെയോ വേദനിപ്പിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു സ്വത്തിന്റെ പേരില് സ്വന്തം ഭർത്താവിനെ പോലും തള്ളിപ്പറയാനായിട്ട് തയ്യാറായി എന്നുള്ള ഒരു വേദന തന്നെയായിരുന്നു സൂര്യക്ക്. പ്രഭാവതി ദേഷ്യത്തോടെ അകത്തോട്ട് കയറിപ്പോയപ്പോഴും സൂര്യ വല്ലാതെ തളർന്നുപോയി. അങ്ങനെ ജാനകിയും അഭിയും കൂടി പതുക്കെ സൂര്യ അകത്തോട്ട് കൊണ്ടിരുത്തി. എന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും സൂര്യ പറഞ്ഞ കാര്യം, ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, പക്ഷെ ഒരു സ്വത്തിന്റെ പേരില് എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ വരെ പ്രഭാവതി തയ്യാറായി. അതാണ് ഈ ബന്ധങ്ങൾ എന്ന് പറയുമ്പോ അങ്ങനെ തന്നെയാണ്. എല്ലാവരും സ്നേഹിക്കും, എല്ലാവരും ഒരു ഒത്തൊരുമയോടാണ് പോകുന്നത്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് എല്ലാവരുടെയും തനി സ്വരൂപം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പോ സൂര്യനാരായണൻ ഒരു പ്രശ്നം വന്നപ്പോ ആരൊക്കെ സൂര്യയെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, ആരൊക്കെ സൂര്യയെ ഒരിക്കലും സ്വത്തിന് വേണ്ടിയിട്ട് സ്നേഹിച്ചു എന്ന് ഈ സമയത്താണ് സൂര്യക്ക് മനസ്സിലാക്കുന്നത്. സ്വന്തം ഭാര്യ പോലും സ്വത്തിന് വേണ്ടിയിട്ടാണ് സൂര്യയെ സ്നേഹിച്ചതെന്നുള്ള തിരിച്ചറിവാണ് സൂര്യക്ക് ഇപ്പോ വന്നിരിക്കുന്നത്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സൂര്യയുടെ വാക്കുകൾ കേൾക്കാനായിട്ട് പ്രഭാവതി തയ്യാറായേനെ. അങ്ങനെയാണ് ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കും നമ്മളുടെ കൂടെ ആരൊക്കെ ഉണ്ടാകും എന്ന് തിരിച്ചറിവുണ്ടാവുന്നത്. സൂര്യക്കും ആ തിരിച്ചറിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രഭാവതിയെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് സൂര്യ ആ ഒരു സ്വത്തുക്കള് റദ്ദ് ചെയ്യുമോ? ജാനകിയും അഭിയും അവസാനം പടിയിറങ്ങേണ്ട അവസ്ഥ വരെ എത്തുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? സൂര്യ ഇപ്പോ പറയുന്ന, സൂര്യ എടുത്ത തീരുമാനം എന്തുകൊണ്ടും ശരിയാണോ? സ്വന്തം ആ ഒരു മകനും മകൾക്കും വേണ്ടിയിട്ട് ഒരു സ്വത്ത്, കുറച്ച് സ്വത്തുക്കൾ എഴുതി വെച്ചത് ശരിയാണോ തെറ്റാണോ? ഇനി പ്രഭാവതിക്ക് വേണ്ടിയിട്ട് കുടുംബം ഒത്തൊരുമയോടെ പോകാൻ വേണ്ടിയിട്ട് സൂര്യ ആ ഒരു തീരുമാനം മാറ്റണമോ? പ്രഭാവതിയുടെ തീരുമാനത്തിനൊപ്പം മുന്നോട്ട് പോകണമോ? അതോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അജയുടെ മുഖംമൂടി പുറത്താകുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.